ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അലേക്കും. ഞാനിന്നിവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ പെരട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിനാവശ്യമായിട്ടുള്ളത് മസാല ഉണ്ടാക്കാനായിട്ട് കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ മല്ലിയില, വേപ്പിൻ്റെ ഇല, പുതിന കേട്ടോ. പുതിന ഇവിടെ ഉള്ള കാരണം ഞാൻ അവിടെ പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ നല്ല പോലെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് അരച്ചെടുത്തിട്ട് വേണം ഇത് നമുക്ക് മസാല പറ്റി വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കട്ടെ കേട്ടോ. ഇവിടെ ഇതിങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് മുളക് പൊടി ആവശ്യത്തിനുള്ളത് കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എന്നിരുന്നാലും കുറച്ച് പച്ചമുളകും പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി കേട്ടോ, ഇത്തിരി ആവശ്യത്തിനുള്ളത്. അതുപോലെ തന്നെ കുറച്ച് മുളക് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യട്ടെ. ഇനി കുറച്ച് കല്ലുപ്പും കൂടി ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി നല്ല പോലെ ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പിന്നെ സെപ്പറേറ്റ് മസാല ഒന്നും ഞാനിനി ചേർക്കൂല, ഇതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഞാൻ കുറച്ച് കല്ലുപ്പാണ് ആഡാക്കുന്നത്. കുറച്ച് തൈരും കൂടിയും ആഡാക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ ഞാൻ കുറച്ച് തൈരും കൂടിയും ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലകൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് നല്ല പോലെ ചിക്കൻ നല്ല പോലെ മസാല പറ്റി വെക്കാം ഒരു അരമണിക്കൂർ. കുറച്ചും കൂടിയും ഉപ്പ് ഞാൻ ആഡാക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് പോരണ്ടാവും. ഇനി ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല പോലെ മസാല പറ്റി കൊടുക്കാം. ഇങ്ങനെ ഒരു നമുക്ക് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെക്കുക. പുറത്ത് കുറച്ചൊരു അരമണിക്കൂറോ നമ്മൾ ഇതുപോലെ വെച്ച് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. ഇങ്ങനെ മസാല പറ്റി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇതൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ കേട്ടോ. ആണേ അപ്പം അതിനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പം അതിലോട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കണത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇതിലോട്ട് ഇത്തിരി പെരുംജീരകം ആഡാക്കുന്നുണ്ട്. കുറച്ച് വേപ്പില, കുറച്ച് ഇതിലോട്ട് ചിക്കൻ നേരെ ഇടയാണ്. ചിക്കനാണ് കേട്ടോ ഇടയുന്നത്. ഇനി ഇതൊന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് വേവാനുള്ള സമയം കൊടുക്കാം. ഒന്ന് വെന്ത് വരട്ടെ. ഇനി ഞാനിപ്പോൾ ഇതിലോട്ട് ആഡ് ചെയ്യണത് കുറച്ച് തേങ്ങാപ്പാലാണ് കേട്ടോ. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിവിടെ കിടന്നൊന്ന് ഈ പാലിൽ കിടന്ന് ഒന്നും കൂടി വേവട്ടെ കേട്ടോ. ഒന്ന് വെന്ത് വരട്ടെ. ഇങ്ങനെ ഇത് സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ അതൊരു തക്കാളി മുറിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചിക്കനിൽ ഒരു വെള്ളം ഉണ്ടല്ലോ, നമ്മൾ ഒഴിച്ച വെള്ളമുണ്ട് കുറച്ച്, പിന്നെ ചിക്കനിലത്തെ വെള്ളം. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ഒരു തക്കാളി ഇതിലോട്ട് അരിഞ്ഞിടുന്നുണ്ട്. അതൊന്ന് സെറ്റാക്കാം. നമ്മുടെ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വല്ലാണ്ട് കുറുക്കിയെടുക്കുന്നില്ല, ലേശം ചാറോട് കൂടിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. എന്താ വെച്ചാൽ നമുക്ക് കറി ആയിട്ട് വേണേ, അതുകൊണ്ട് ഇങ്ങനെ ലൂസായിട്ടാണ്. പിന്നെ ഇരിക്കും തോറും അത് കുറുകി വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ പെരട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.